ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പുറത്തൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പാപ്പി കുറച്ച് ദിവസമായിട്ട് പുറത്തൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും രോഷിയും പാപ്പിയും കൂടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
അയ്യോ, ഇവിടെ നീ ഉണ്ടായിരുന്നു, നിന്നെ ഞാൻ കണ്ടില്ലല്ലോ.
അപ്പോൾ ഓട്ടോ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിട്ടാതെ ആയപ്പോൾ പാപ്പി അവിടെ ക്ഷീണിച്ച് അവിടെ ഇരിക്കുകയാണ്. തലണിയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയൊക്കെയോ കാണിച്ചു. എന്നിട്ട് ഒരു രക്ഷയില്ലാന്ന് വെച്ചപ്പോൾ ആള് മിണ്ടാതെ അവിടെ ചാരി കിടക്കുകയായിരുന്നു. അപ്പോൾ ജോഷി ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് കൊടുത്തതാണ്. വെള്ളം കുടിച്ച് ഒരൊറ്റ ഏറും കഴിഞ്ഞു.
എന്താ?
അപ്പോൾ ഇനി പോണ വഴിക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും എടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് പണിയുള്ളതൊക്കെ ചെയ്ത് തീർത്തു. ആ തുണിയൊക്കെ മടക്കി വെക്കാനുള്ളതൊക്കെ മടക്കി വെച്ച് അങ്ങനെ ഇതൊക്കെ നമ്മുടെ പാപ്പിൻ്റെ ഡ്രസ്സാണ് കണ്ടോ.
ആ പാപ്പി
പാപ്പിൻ്റെ ഡ്രസ്സ് എപ്പോഴും ഉണ്ടാവും, ഇങ്ങനെ മടക്കി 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 വെക്കാറുണ്ടാവും. പാപ്പിയേ, പാപ്പി താറ്റ പോവാണ്ടാ? ഏ മതി.
ഇങ്ങനെ കെട്ടിയ പോലെ.
ചുന്ദരി ടാറ്റ പോവാണ്.
പാപ്പി അമ്മായി, പാപ്പി അമ്മായി,
ചുന്ദരി ടാറ്റ പോവല്ലേ? എന്ത് വേണം പാപ്പിക്ക്? ഞങ്ങളുടെ പഞ്ചസാര എല്ലാം കഴിഞ്ഞു. അപ്പോൾ പഞ്ചസാര മെയിനായിട്ട് വാങ്ങിക്കണം. പിന്നെ പാപ്പിൻ്റെ സോപ്പ് വാങ്ങിക്കണം.
എനിക്കും സോപ്പ് വാങ്ങണം.
അപ്പോൾ അതിനാണ് മെയിനായിട്ട് പോകണം. പഞ്ചസാര ഇല്ലാതെ ചായ വയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവാന്ന് പറഞ്ഞിട്ട് ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഓട്ടോ എന്തായാലും വരും.
അപ്പൊ എന്താ പാപ്പി രണ്ട് കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്.
രണ്ട് കമ്മൽ ഇട്ടു.
അപ്പുറത്തെ ചെവി കാണിക്കുമെന്ന്. പാപ്പിനെ തൊട്ട് നോക്ക്. പാപ്പിന്റെ കമ്മല് പാപ്പി തൊട്ട്.
പാപ്പിക്ക് സന്തോഷമാണ്.
ഇതാ ഒന്ന്. ഫോണ് ഫോണ് ആ ഒന്നുകൂടി. ഇതാ ഒന്ന്, ഇതാ ഒന്ന്. പാപ്പിന്റെ കമ്മൽ സുന്ദരിയായിട്ടുണ്ടല്ലോ. വേറെ ആ നീ നീ ഫോണ് പിടിച്ചോ, നീ ഫോണ് പിടിച്ചോ. ഞാനിപ്പോ വരാം, സാധനം എടുത്തിട്ട് വരാം.
അപ്പോൾ പാപ്പി സുന്ദരിയൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. തുണി അലക്കിയൊക്കെ ഉണങ്ങിയൊക്കെ കിട്ടി, നല്ല നല്ലപോലെ ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ കൊണ്ടുവന്ന് വെച്ചു. വന്നിട്ട് മടക്കാമെന്ന് വെച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴാണ് ഓട്ടോ വിളിച്ചപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി ആവുമെന്ന് പറഞ്ഞത്.
നോക്ക് നോക്ക്,
അപ്പോൾ ശരി, അപ്പോൾ ആ സമയം കൊണ്ട് അത് മടക്കി വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം.
സുന്ദരിയായോ?
പാപ്പി പാപ്പിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ ക്ഷമ നശിച്ചിട്ടിരിക്കുകയാണ്. അതാണ് ഒന്നും മിണ്ടാതിരിക്കണത്. പോവാ പോവാ പറഞ്ഞിട്ട് ഇനി ഇവളെ വിട്ടിട്ട് പോവോ എന്നുള്ളൊരു ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓട്ടോ വന്നാ?
ഓട്ടോ വന്നേ. പാപ്പി പാപ്പിനെ എന്നാ നമുക്ക് പോവാം.
ആ ഓട്ടോ വരുന്നുണ്ട്. വാതിൽ പൂട്ട്, ചാവി എടുക്ക്, ചാവി എടുക്ക്.
പാപ്പി ഇവിടെ ഇരുന്നോ. ടാറ്റ, ഞങ്ങളിപ്പോ വരാം.
ബാഗ്, നമ്മുടെ ബാഗ്.
പാപ്പി ഇവിടെ ഇരുന്നോട്ടെ, ഞങ്ങളിപ്പോ വരാം.
ഏന്ന്
പിന്നെ ഞങ്ങൾ കാത്ത് കാത്തിരുന്ന് ലാസ്റ്റ് ഓട്ടോ വന്നു. ഓട്ടോയിൽ കയറി പോണ പാപ്പിക്കുട്ടിയുടെ സന്തോഷം കാണണം. അയ്യോ, ലോകത്ത് പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട തന്നെ. ആ ചിരി കണ്ടാൽ പിന്നെ എല്ലാം ആയി. ഇതിനു വേണ്ടി കൂടിയാണ് നമ്മൾ ഓട്ടോ പിടിച്ച് ഇങ്ങനെ പുറത്ത് പോകുന്നത്.
തീ അടിക്കണില്ലേ
അവളുടെ സന്തോഷം, ആ ചിരി വീട്ടിലിങ്ങനെ തൂങ്ങി പിടിച്ചുകൊണ്ടിരിക്കും.
ഏട്ടാ? ഒരു ഹോൺ അടിക്കോ?
പക്ഷേ ഈ ഓട്ടോയിൽ കയറിയാൽ പിന്നെ അവളുടെ ചിരിയായി ബഹളമായി.
ഹോൺ അടിക്കോ? ആ അടിച്ചു.
പിന്നെ ഓട്ടോ മാമൻ്റെ അടുത്ത് കീ അടിക്ക് കീ അടിക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു നിർബന്ധമുള്ളൊരു കാര്യമാണ് വാവയ്ക്ക്. എവിടെ പോവുകയാണെങ്കിലും ഏത് വണ്ടിയിലാണെങ്കിലും ഹോൺ അടിക്കണം. ഹോൺ അടിച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവിടെ ബഹളം ഉണ്ടാക്കും. അതിന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി പച്ചക്കറികൾ വാങ്ങിച്ചു. പിന്നെ എന്താ വീട്ടിലേക്ക് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നതെല്ലാം വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റി. നമ്മളിങ്ങനെ ഇരുന്ന് ഒന്നും നടക്കില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ പറഞ്ഞല്ലോ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞാൽ ഞാൻ അയ്യേ ഞാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ ഇന്ന് കറി വയ്ക്കാനൊന്നും ഇല്ലാതിരുന്നപ്പോൾ പാപ്പിക്ക് മാങ്ങ അച്ചാർ കൂട്ടി ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. പക്ഷെ അവളത് രാവിലെ കഴിച്ചു. ഉച്ചയ്ക്കെല്ലാം അത് തന്നെ കൊടുത്തപ്പോൾ എന്തായി, ആൾ ചോറേ കഴിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെഡ് പച്ചവെള്ളത്തിൽ മുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളത് വിശപ്പോടെ കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ എന്തുതന്നെ ആയാലും നമ്മളിനി പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, മഴ പെയ്താലും കുഴപ്പമില്ല, നമ്മൾ പോയി അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരിക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പോയപ്പോൾ വലിയൊരു ഉപകാരം തന്നെയായി. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്കങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു കൂടാൻ പറ്റും അല്ലേ? അങ്ങനെയൊക്കെ സുഖമായി പോകുന്നു. ഏ നമ്മൾ കടയ്ക്കൊക്കെ പോയി വന്നു. വന്നിട്ട് പാപ്പിക്കുട്ടി ഇവിടെ തലയൊക്കെ കെട്ടിയ തലയൊക്കെ അഴിച്ചിട്ടു. ഇത് സമോസയൊക്കെ കൊടുത്തപ്പോൾ തൂക്കിയിട്ടുണ്ട്. കുറേ ദിവസമായി പുറത്തൊക്കെ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട്. അപ്പോൾ മൂന്ന് സമോസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് കൊടുത്തപ്പോൾ വേണ്ട പറഞ്ഞ് അതിന് താഴെ ഇട്ടു. ഇതാ നമ്മുടെ രോഷി ഇവിടെ നിൽക്കുന്നുണ്ട്. അതിന് അത്യാവശ്യം അങ്ങനെ കുറേ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. നമ്മൾ ഉള്ളി അവിടെ നല്ല വില ഇതായി കണ്ടപ്പോൾ ഉള്ളി വാങ്ങിച്ചു, നമുക്ക് അത്യാവശ്യമുള്ള സാധനമില്ലെന്ന് പറഞ്ഞിട്ട്. പിന്നെ മുട്ട പാപ്പിക്ക് ഡെയിലി ഓരോന്നും പുഴുങ്ങി കൊടുക്കും. മുട്ട കഴിഞ്ഞ അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ലിക്വിഡ് അങ്ങനത്തെ ദോശമാവ്, രോഷിക്ക് ദോശ കഴിക്കാൻ കൊതിയാവണു പറഞ്ഞു. പിന്നെ പാപ്പിക്ക് രോഷിക്കും സ്നാക്സ് പറയും, മുറുക്കും തക്കാളി മുറുക്ക് പറയും. അങ്ങനെ അത് രണ്ട്. അത് ഇനിയിപ്പോൾ അവരത് ഒരാഴ്ചയ്ക്ക് എത്തിക്കും. ഇനി ഒരാഴ്ച ഒരു സ്നാക്സും ഇവിടെ വാങ്ങിക്കില്ല. എപ്പോഴെങ്കിലും ഒരു മാസത്തിലൊരു പ്രാവശ്യം അങ്ങനെയൊക്കെ തന്നെ വാങ്ങിക്കാറുള്ളൂ.
മാസത്തില് ആഴ്ചയില്
ആഴ്ചയിൽ ആ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെയൊക്കെ തന്നെ വാങ്ങിക്കാറുള്ളൂ. ചിലപ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ വാങ്ങിക്കില്ല, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അല്ല രോഷി, എങ്ങനെയുണ്ടായിരുന്ന
എങ്ങനെ ഉണ്ടായിരുന്നു? മുട്ട അടിച്ചവൻ അല്ല, ചൂട് കാരണം ഒരുത്തൻ മുട്ട അടിച്ചപ്പോ അവന്റെ തലയിൽ കല്ലുമഴ പെയ്തു എന്ന് പറഞ്ഞാ മതി എന്റെ അവസ്ഥ.
ആ അവളുടെ അവസ്ഥ എന്താ ചോദിച്ചാൽ ഓട്ടോയിൽ പുറത്ത് പോ പുറത്ത് പോവുക പറയുന്നത് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം തന്നെയാണ്.
ആറ്റ് നോറ്റൊരു പാത്രം മേടിച്ചപ്പോ അത് കൊള്ളാണ്ടായി.
എന്താ ചോദിച്ചാൽ പാപ്പിയും കൊണ്ട് പോയിട്ട് സാധനം പിടിക്കണോ പാപ്പിനെ പിടിക്കണോന്ന് നമുക്കറിയില്ല.
ഇത് പാപ്പയ്ക്ക് കുളിക്കാൻ മേടിച്ച ഷാമ്പു അല്ലേ അമ്മ അല്ലേ,
നിന്നെ കഴുകാൻ വാങ്ങിച്ചത്, പാപ്പിനെയല്ല. അപ്പോൾ അങ്ങനെ
പാപ്പിക്ക് വേണ്ടി ഒരു സാധനം മേടിച്ചിട്ടുണ്ട്.
നെയിൽ കട്ടർ, ഒരു കുഞ്ഞ് ബേബി നെയിൽ കട്ടർ കണ്ടപ്പോൾ അതുകൂടി വാങ്ങിച്ചു.
ബേബികൾക്ക് വാങ്ങേണ്ടത് ഈ പാപ്പിക്ക് മേടിച്ചു.
പാപ്പി നമ്മുടെ ബേബിയല്ലേ, എന്താണ്?
ബേബി ബേബി
ആ അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചു. അങ്ങനെയൊക്കെ തന്നെ വാങ്ങിച്ചത്. പിന്നെ തക്കാളി ഇവിടെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ മല്ലിത്തഴയും പുതിനയും പിന്നെ കേബേജ്. കേബേജ് ഞാൻ ഇതുവരെ ഈ കേബേജ് കറി വെച്ചിട്ടില്ല. രോഷി വാങ്ങിക്കാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്.
ഞാനും കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്, കഴി കറി വെച്ചിട്ടില്ല, നോക്കാം.
കണ്ടിട്ടുണ്ട്, കറി വെച്ചിട്ടില്ല. അപ്പോൾ അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഒരെണ്ണം വാങ്ങിച്ചു.
പിന്നെ നമ്മുടെ എവർ ടൈം ഫേവറേറ്റ് കോളിഫ്ലവർ
അത് രോഷിൻ്റെയാണ്. രോഷി എവിടെ പോയാലും ഇത് വാങ്ങിക്കുമ്പോൾ അത് വാങ്ങിക്കുമ്പോൾ അതിനാണെങ്കിൽ പണ്ടാര വിലയാവാണ്. അതുകൊണ്ട് ഞാൻ ചെറുത് നോക്കിയിട്ട് തപ്പി തപ്പി എടുത്തതായിരുന്നു.
ഒരു എക്സ്പെരിമെന്റ് ചെയ്യാം. ക്യാപ്സിക്കം
ഒരെണ്ണം വാങ്ങിച്ചു, അത് ഒരെണ്ണം വാങ്ങിച്ചോളൂ. പിന്നെന്താണ്, പിന്നെ ദോശമാവ് വാങ്ങിച്ചു രോഷിക്ക്. ദോശമാവ്, ദോശ അവിടെ ഇരിക്കുമ്പോഴൊക്കെ ദോശ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കും.
അവിടെ സ്ഥിരം ദോശയായിരുന്നു.
ഇവിടെ
വൺ ലിറ്റർ ഉണ്ട് അമ്മ അത്.
എപ്പോഴെങ്കിലൊക്കെ ഇവിടെ അരി ഉഴുന്നൊക്കെ ഇട്ട് അരക്കുള്ളൂ. പൊതുവെ പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടണില്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ചപ്പാത്തി മാവാണ് വാങ്ങിച്ചത്, കുക്കഡ് ചപ്പാത്തിയാണ് വാങ്ങിച്ചത്.
പന്ത്രണ്ട്.
അപ്പോൾ രാവിലെയൊക്കെ രോഷിക്ക് ഇഷ്ടമല്ല, പാപ്പിക്ക് ഇഷ്ടമാണ്.
എനിക്ക് പക്ഷെ ഇത് ഇഷ്ടമല്ല, കാരണം ഇതൊരു ചെറിയൊരു മധുരം ഉണ്ടാവും.
അപ്പോൾ രാവിലെ എന്തായാലും നമുക്കൊന്നും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ.
ചന്ദ്രിക സോപ്പ്, പാപ്പിന്റെ സോപ്പ്, ഹിമാലയാണ് പാപ്പി കുളിക്കുക.
അപ്പോൾ അത് രോഷിക്ക് പാപ്പി ഹിമാലയ തന്നെ ഉപയോഗിക്കണത്. കുറേ ആയി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പഞ്ചസാര, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്.
പഞ്ചസാര.
ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. പോയപ്പോൾ വലിയൊരു ആശ്വാസം തന്നെയാണ് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചതൊന്നുമില്ലാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരുന്നതാണ്. എന്ത് ചെയ്യും എന്ത് ചെയ്യും, പോവാൻ ഒരു മടി. എന്താ വെച്ചാൽ ഉണ്ണിനെയും കൊണ്ട് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ. പക്ഷെ ആ കടയിൽ എല്ലാവരും പാപ്പിനെ പരിചയപ്പെട്ടു അല്ലേ? ആ പാപ്പിനെ ഭയങ്കര ഇഷ്ടം.
ഞാൻ നോക്കുമ്പോൾ ഒരാൻറ്റി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവരുടെ ഇങ്ങനെ നോക്കി, അപ്പം അവരിങ്ങനെ നോക്കി. ആ സംഭവം ഞാൻ പറഞ്ഞത് പാപ്പിന് ഇങ്ങനെ ആ അമ്മയ്ക്ക് നടാനായിരിക്കാം.
ഇവൾക്കറിയാം ആ തണ്ടൊക്കെ വേണം കേട്ടോ പുതിയനിൽ വെക്കാൻ. ആ അവിടെ വന്നില്ലേ?
ഓക്കെ വന്നു. ആ പാപ്പിന് ഇങ്ങനെ നോക്കൊണ്ട് നിൽക്കണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അവരെ ഇങ്ങനെ നോക്കി. അപ്പം അവരിങ്ങനെ മേലെ നോക്കിയിട്ട് പോയി. ഒരു ആൻറ്റി
ആ പക്ഷെ അവിടെ ഉള്ളവരൊക്കെ കുഴപ്പമില്ല. വാവേ എന്ന് പറഞ്ഞ പാപ്പിനെയൊക്കെ നന്നായി വിളിക്കലും സംസാരിക്കലും അങ്ങനെയൊക്കെ ചെയ്തു.
നല്ല സ്റ്റാഫുകളായിരുന്നു.
പാപ്പി അവർക്ക് ഷേക്കൻ്റൊക്കെ കൊടുത്തു.
പാപ്പി പിന്നെ എവിടെ പോയാലും
അതിനെ കശക്കാതെ രോഷി അവിടെ വെക്കുക, അതിൻ്റെ ഞാൻ തണ്ടെടുത്തിട്ട് ബാക്കി തരാം.
എനിക്കൊന്നും വേണ്ട പുതിന.
അപ്പോൾ അവളുടെ അടുത്ത് വിശേഷം തിരക്കലും പിന്നെ എന്താ പറയുക അവൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവൾക്കും ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു പുറത്ത് പോണത് ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ
ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൊണ്ട് എന്താ ആഗ്രഹം ചോദിച്ചാൽ പാപ്പിനെ എവിടെയൊക്കെ ചുറ്റിക്കാൻ പറ്റുമോ അവിടെയൊക്കെ കൊണ്ടുപോയി ചുറ്റിച്ചിട്ട് വരണം എന്നാണ് ആഗ്രഹം.
ഞാൻ ക്യാബിൻ ക്രൂ ആവട്ടെ അമ്മ.
അല്ലെങ്കിൽ ഏതെങ്കിലും ആൻറ്റിമാർ വരുമ്പോഴാണ് ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരിക. ഇപ്പോൾ പറയുമ്പോൾ ഇങ്ങനെ കുറേ ദിവസം അവർ വന്നു പോയിട്ട് കുറേ ദിവസമായില്ലേ, അപ്പോൾ നമുക്ക് ഇവിടെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ടാണ് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോ പിടിച്ച് തന്നെ ഉണ്ണിനെയും കൊണ്ട് പോയത്.
പാ- പാപ്പി നോക്കണുണ്ടോ?
അല്ലെങ്കിൽ രോഷിനി ഇപ്പുറത്തെ കടയിലേക്ക് അയച്ചു വിട്ടതാണെങ്കിൽ മതിയായിരുന്നു. പക്ഷെ അവൾക്കൊരു ഇത് വേണ്ടേ എന്ന് വേണ്ടി നമ്മൾ പുറത്ത് പോയതാണ്.
ഇത് നിന്റെ ബനിയനാണ്, ഇത് നിന്റെ ബനിയൻ, ഞാൻ എടുത്ത് തരില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, support ചെയ്യണം.
Okay, tata, bye, see you.
Okay, tata, bye bye, see you.